ഒന്നാമത് Ballon d'Or ഒരു ഫ്രഞ്ച് സംഭവമാണ്. ഉസ്മാനിക്കൊരു ഫ്രഞ്ച് പ്ലെയറാണ്.
ആർക്കെങ്കിലുമൊക്കെ United ഇനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമോ?
മാഞ്ചസ്റ്റർ United തിരിച്ചു വരണം, അത് ഫുട്ബോളിൻ്റെ ആവശ്യമാണ്. എനിക്ക് തോന്നുന്നു അടുത്ത സീസണിൽ ഒരു ലിവർപൂൾ City ആ ഒരു ഫൈറ്റ് തിരിച്ചു വരാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്.
തിരിച്ചു വരും.
നമ്മൾ പെപ്പിൻ്റെ സ്റ്റാൻഡേർഡ് വെച്ച് അളക്കുമ്പോഴാണ് കഴിഞ്ഞ സീസൺ ഒരു ഫ്ലോപ്പ് എന്ന രീതിയിൽ നമ്മൾ ലേബൽ ചെയ്യപ്പെടുന്നത്. ഹാളണ്ട് അവിടെ തന്നെയുണ്ട്. ഫോർഡിനൊരു റിവൈവൽ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ളൊരു സീസണാണ്.
ഹാലണ്ടുണ്ട്, പക്ഷെ ഡിബ്രൂയിനെ അവിടെ ഇല്ല. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക് വരാം. പിന്നെ സിറ്റിയിൽ നിന്ന് തുടങ്ങാൻ തോന്നുന്നു. മാൻ City കഴിഞ്ഞ സീസൺ വളരെ ഫ്ലോപ്പായൊരു സീസണാണ്. അവർ അതിൻ്റെ തുടർച്ചയിലാണ് ക്ലബ് ലോകകപ്പ് നടക്കുന്നത്. അവരതിൽ അൽ ഹിലാലിനോട് പരാജയപ്പെട്ടിട്ടാണ് പുറത്താവുന്നത്. അപ്പോൾ പ്രശ്നങ്ങൾ Guardiola ക്ക് അറിയാം. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ സീസണിൽ തന്നെ തുടങ്ങുന്നുണ്ട്. അവരെപ്പോഴും ഒരു സ്പോർട്ടിംഗ് ഡയറക്ടറെ, ഇപ്പോൾ Pep Guardiola ടിക്കി ബെഗിരിസ്റ്റൈൻ ഒരു കോംബോ അവർ ബാഴ്സലോണ മുതൽ വർക്ക് ചെയ്തൊരു സാധനമാണ്. Guardiola യെ ബെഗിരിസ്റ്റൈൻ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. പിന്നെ ഇവിടെ നടത്തിയിട്ടുള്ള കുറേയധികം സൈനിങ്ങുകളുണ്ട്. ബെഗിരിസ്റ്റൈൻ പോയിട്ടും ഹ്യൂഗോയിനാണ് വന്നത്. കഴിഞ്ഞ സീസൺ മുതൽ ഫെബ്രുവരി മുതൽ അവരുടെ ട്രാൻസ്ഫറുകൾ നടക്കുന്നുണ്ട്. കുസനോവ് വന്നു, മർമോഷ് വന്നു, പിന്നെ ഈ സീസണിൽ ചർക്കി വന്നു, നിക്കോ ഗോൺസാലസ് വന്നു. അങ്ങനെ തുടങ്ങിയിട്ട് ഒരു പെട്ടി താരങ്ങൾ അവർ കൊണ്ടുവരുന്നു. പ്രശ്നപരിഹാരത്തിനുള്ള ക്രിയകളൊക്കെ അവിടെ നടത്തി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. പെപ്പിന് ഈ പഴയ City തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ട്.
ആർക്കെങ്കിലും സാധിക്കുകയാണെങ്കിൽ പെപ്പിന് തന്നെയാണ് സാധിക്കുക. പക്ഷേ കൃത്യമായിട്ടും അവിടെ പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ സീസണിൽ കണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഡെബ്രോയിനെയൊക്കെ അവിടെ നിന്ന് പോകുന്നു, ആ രീതിയിലുള്ള ഒരു ഇറ ചേഞ്ചാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പെപ്പിൻ്റെ സ്റ്റാൻഡേർഡ് വെച്ച് അളക്കുമ്പോഴാണ് കഴിഞ്ഞ സീസൺ ഒരു ഫ്ലോപ്പ് എന്ന രീതിയിൽ നമ്മൾ ലേബൽ ചെയ്യപ്പെടുന്നത്. പക്ഷേ അതിന് തൊട്ട് മുമ്പത്തെ സീസണിൽ അവർ ടൈറ്റിൽ അടിച്ചതാണ്. അപ്പോൾ തുടർച്ചയായി ടൈറ്റിൽ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൈഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു സീസൺ ട്രോഫിലെസ് ആയി പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ പ്രശ്നമുള്ളൊരു സംഭവമൊന്നുമല്ല. പക്ഷേ നമ്മൾ പെപ്പിനെ വെച്ച്
പക്ഷേ അത് പെപ്പിനെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. കാരണം പെപ്പിനെതിരെ ഗാലറിയിൽ നിന്ന് ഇത്രയും കപ്പടിച്ച് നിൽക്കുന്ന ഒരു മനുഷ്യനെ ഗാലറിയിൽ നിന്നുകൊണ്ട് ആളുകൾ പ്രകോപിപ്പിക്കുമ്പോൾ പോലും അദ്ദേഹം അതിൽ വീണ് പോകുന്നുണ്ട് എന്നുള്ളതാണ്.
വീണ് പോകുന്നുണ്ട്
കാരണം കിരീടമില്ലാത്തൊരു സീസൺ അത്രയും അദ്ദേഹത്തെ ഹോണ്ട് ചെയ്യുന്നുണ്ടാവും.
തീർച്ചയായും. കാരണം അതാണ് പെപ്പിനെ സംബന്ധിച്ചിടത്തോളം ആളൊരു വിന്നറാണ്. ആൾ വെൽത്തില്ലാത്തൊരു ക്ലബ്ബിൽ പോയിട്ട് വിൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. പക്ഷേ ബാഴ്സലോണയിൽ അദ്ദേഹം ആ ഒരു വല്ലാത്ത ടീമുമായിട്ട് അദ്ദേഹം ചെയ്തു കൂട്ടിയുള്ള സംഭവങ്ങളൊക്കെ നമുക്കറിയുന്നതാണ്. പക്ഷേ മറ്റൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും പെപ്പൊരു അസാധ്യ ജീനിയസ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡേർഡ് വെച്ച് അളക്കുമ്പോഴാണ് ഇതൊരു ഫ്ലോപ്പ് സീസൺ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ലേബൽ ചെയ്യുന്നത്. പക്ഷേ കൃത്യമായിട്ട് അവിടെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അൽ ഹിലാലുമായിട്ടാണ് അവർ ക്ലബ്ബ് വേൾഡ് കപ്പിൽ പരാജയപ്പെട്ടു പോയത്. അവിടെയും നമ്മൾ കഴിഞ്ഞ സീസണിൽ കണ്ട അതേ പ്രശ്നങ്ങൾ കാണുകയാണ്. കുറേ സൈന്യങ്ങൾ അവർ വരുത്തിയിരിക്കുന്നു. ഇപ്പോൾ റയാൻ ചെർക്കിയെ പോലെ എയ്റ്റ് ന്യൂരിയെ പോലെയുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവരുന്നു. പക്ഷേ ഈവൻ എഡേഴ്സൻ്റെ ഏരിയയിലും ആ ഒരു ഗോൾ കീപ്പർ ഏരിയയിൽ ഒരു പ്രശ്നമുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഡിഫൻസിലൊരു പ്രശ്നമുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. പ്രധാനമായിട്ടും ഓഫ് the ball അവിടെ ഒരു പ്രശ്നമുണ്ടോ എന്നുള്ളതാണ്. ട്രാൻസിഷനിലൊക്കെ ഡിഫെൻഡ് ചെയ്യുമ്പോൾ പെപ്പിൻ്റെ ടീമിനെ കഴിഞ്ഞ സീസണിൽ ടീമുകൾ പരിപ്പിളക്കുന്നതാണ് നമ്മൾ കണ്ടുള്ളത്. ഹ്യൂമിലിയേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള പല മത്സരങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിനെന്ത് സൊല്യൂഷനാണ് പെപ്പ് കൊണ്ടുവരാൻ പോകുന്നത്? കാരണം പെപ്പ് ഒരു ജീനിയസ് ആയതുകൊണ്ട് അദ്ദേഹം ചേഞ്ചസ് കൊണ്ടുവരാനും പുതിയ ടാക്ടിക്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും ഒരു തരത്തിലും മടിയില്ലാത്ത ഒരാളാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ അൽ ഹിലാലിനെതിരെ അത് വീണ്ടും എക്സ്പോസ് ചെയ്യുന്നു. പക്ഷേ അവിടെ അദ്ദേഹം പറയുന്നുണ്ട് ഇതൊരു സീസൺ കഴിഞ്ഞിട്ടൊരു ഇൻറ്റൻസ് സീസൺ കഴിഞ്ഞിട്ടുള്ള ഒരു സാഹചര്യത്തിലാണെന്നുള്ളതൊക്കെ.
പക്ഷേ ഏത് രീതിയിലാണ് ഓഫ് the ball our change വരുത്താൻ പോകുന്നത്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓൺ the ball അവർക്ക് പ്രശ്നം ഉണ്ടായിരിക്കില്ല. ക്രിയേറ്റീവായിട്ടുള്ള കുറേ പ്ലേയേഴ്സ് ഉണ്ട്. ഇപ്പോൾ ചെർക്കിയൊക്കെ മാജിക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു യങ് ഫുട്ബോളറാണ്, പെപ്പിൻ്റെ കീഴിലാണ് കിട്ടിയിട്ടുള്ളത്. ഹാളണ്ട് അവിടെ തന്നെയുണ്ട്. ഫോർഡിനൊരു റിവൈവൽ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ളൊരു സീസണാണ്.
ഹാളണ്ട് പക്ഷെ ഡിബ്രൂയിനെ അവിടെ ഇല്ല.
അപ്പോൾ ഡിബ്രോയിനക്ക് പകരം ആര് ആ രീതിയിൽ ആ റോൾ ഏറ്റെടുക്കും എന്നുള്ളതാണ് അത്രയും വലിയ ചോദ്യങ്ങൾ. റോഡ്രി തിരിച്ചു വരുന്നുണ്ട്, അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ സ്റ്റിൽ ഡിഫൻസിലുള്ള പ്രശ്നം അത് കേവലം ഡിഫെൻഡിങ്ങിൻ്റെ മാത്രം പ്രശ്നമല്ല, അതൊരു സ്ട്രക്ചറൽ പ്രശ്നമാണ്, അതൊരു ടാക്ടിക്സിൻ്റെ പ്രശ്നമാണ്. അത് നമ്മൾ കൂടുതൽ ഡീപ്പായിട്ട് സംസാരിക്കുമ്പോഴേ അതിൻ്റെ കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പക്ഷേ അതിനെന്ത് സൊല്യൂഷൻ അത് പെപ്പ് തന്നെ കണ്ടെത്തണം. അതെങ്ങനെ അദ്ദേഹം കണ്ടെത്തുന്നതാണ് നമ്മൾ നോക്കി കാണേണ്ടത്.
സിറ്റിയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് United ഇനെ കുറിച്ച് പറയാതെ പോകാൻ കഴിയില്ല. യൂറോപ്പയിലായിരുന്നു ആകെ റൂബൻ അമോറിമിന് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത്. ഫൈനലിൽ പോയി കലോട്ടച്ചു. പ്രീമിയർ ലീഗിന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ആർക്കെങ്കിലുമൊക്കെ United ഇനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമോ?
United ഇനെ തിരിച്ചു കൊണ്ടുവരണ്ടേ? കാരണം നമ്മളിപ്പോൾ football റൈവലറിയും കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടുള്ളതാണ്. അപ്പോൾ എനിക്കിഷ്ടമുള്ളൊരു ക്ലബ്ബ് ഉണ്ടായിരിക്കും, എൻ്റെ ക്ലബ്ബ് ചെൽസിയാണ്. അപ്പോൾ ഒബ്വിയസ്ലി എനിക്ക് ബാക്കി എൻ്റെ റൈവൽ ക്ലബ്ബുകളോട് പ്രണയം ഉണ്ടാവില്ല എന്ന് നമുക്കെല്ലാവർക്കും പറയുന്നില്ലേ. അവരുടെ ആ ഒരു പതനം നമ്മൾ പലപ്പോഴും എൻജോയ് ചെയ്യും ഫുട്ബോളിംഗ് ടേംസിൽ. പക്ഷേ സ്റ്റിൽ മാഞ്ചസ്റ്റർ United തിരിച്ചു വരണം, അത് ഫുട്ബോളിൻ്റെ ആവശ്യമാണ്. മാഞ്ചസ്റ്റർ United തിരിച്ചു വരേണ്ടതായിട്ടുള്ളത്. വേറെ രീതിയിൽ ആളുകൾ അതിനെ സംസാരിക്കാൻ സാധ്യതയുണ്ട്, അത് വേണ്ടാന്നൊക്കെ പറയുന്നവരുണ്ടായിരിക്കും. അത് അത്രയും ആ ക്ലബിനോടുള്ള പ്രണയം, ആ ക്ലബിനോടുള്ള ഹേറ്റ്രഡും ആയിരിക്കാം. പക്ഷേ ഇവിടെ മാഞ്ചസ്റ്റർ United ഇനെ സംബന്ധിച്ചിടത്തോളം, ഇത്രയും ബ്രഹ്മാണ്ഡമായിട്ടുള്ളൊരു ക്ലബിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസൺ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഡിസാസ്റ്റർ സീസണാണ്. 70കളിൽ അവർ റെലഗേറ്റ് ചെയ്തതിനു ശേഷമുള്ള അവരുടെ ഏറ്റവും മോശം സീസൺ, ഏറ്റവും മോശം സീസൺ. അത് ഒരു തരത്തിലെങ്കിലും രക്ഷിക്കാൻ പറ്റുന്ന തരത്തിലൊരു സംഭവമായിരുന്നു അവർക്ക് ആ യൂറോപ്പ ലീഗ് ഫൈനൽ. അതും സ്പേഴ്സിനെതിരെ കലമുടക്കുന്നു. സ്പേഴ്സിനെതിരെ, സ്പേഴ്സിനെ കുറച്ച് കാണാനില്ല, പക്ഷേ സ്പേഴ്സ് ജയിക്കാറില്ല. സ്പേഴ്സി എന്ന പേരായിരുന്നു സ്പേഴ്സിനുണ്ടായിരുന്നത്. ആ സ്പേഴ്സിന് പോലും United ഇനെ പരാജയപ്പെടുത്താൻ സാധിക്കുന്നു. അത് ആൻജി എന്ന് പറയുന്ന ചങ്ങായിയുടെ ആ ഒരു സംഭവമാണ്, അത് വേറെ കാര്യം. പക്ഷേ എന്നാൽ പോലും അവിടെ പരാജയപ്പെടുന്നു. അപ്പോൾ റുബൻ അമോറിമിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പണിയാണുള്ളത്, വലിയൊരു പണി. അപ്പോൾ അവർ ഇനിയോസ് എന്ന് പറയുന്ന ഈ ചെങ്ങായിമാർ വന്നിട്ട് വലിയ മാറ്റം കൊണ്ടുവരുന്നൊക്കെയാണ് മാഞ്ചസ്റ്റർ United ഇൻ്റെ ആരാധകർ പ്രതീക്ഷിച്ചത്. അത് ഇനിയും അവർക്ക് സമയം കൊടുക്കണം, അത് വേറെ കാര്യം. പക്ഷേ അവർ വന്നിട്ട് അവിടെയുള്ള കുറേ സ്റ്റാഫുകളൊക്കെ പറഞ്ഞയക്കുന്നു, കുറേ പിന്നെ കോസ്റ്റ് കട്ടിങ് ആ രീതിയിൽ നടത്തുന്നു.
ആ യെസ് യെസ് യെസ്.
പക്ഷേ ഇപ്പോൾ അവർ മാറ്റിയാസ് കൂനിയ സൈൻ ചെയ്യുന്നുണ്ട്, വേറെ എംബൂമയെ സൈൻ ചെയ്യാൻ നോക്കുന്നുണ്ട്, ആ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും മാഞ്ചസ്റ്റർ United ഇനെ ആ ഒരു പ്രതാപകാലത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ റുബൻ അമോറിമിന് സാധിക്കുമെന്നുള്ളത് കണ്ടേണ്ട സംഭവമാണ്. തുടക്കം മുതൽ, സീസൺ തുടങ്ങുന്ന അന്ന് മുതൽ അദ്ദേഹം അണ്ടർ പ്രഷറിലായിരിക്കും. കാരണം കഴിഞ്ഞ സീസണിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് ഇപ്പോൾ മായ്ച്ചു കളഞ്ഞിട്ടുണ്ടെങ്കിലും ബാക്ക് ഓഫ് the mind പ്ലേയേഴ്സിൻ്റെ മനസ്സിലതുണ്ട്, സോറി ആരാധകരുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നില്ലെങ്കിൽ റുബൻ അമോറിമിനെ സംബന്ധിച്ചോളം പ്രശ്നമാണ്. പക്ഷേ റുബൻ അമോറിമിൻ്റെ ഒരു സിസ്റ്റത്തിന് അനുയോജ്യമായിട്ടുള്ള പ്ലേയേഴ്സിനാണ് ഇപ്പോൾ അവർ കൊണ്ടുവന്ന് കൊടുക്കാൻ ശ്രമിക്കുന്നത്. എറിക് ടെൻ ഹാഗ് ഇതിനു മുമ്പുള്ള മാനേജറിൻ്റെ സിസ്റ്റത്തിന് അനുയോജ്യമായിട്ടുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ നോക്കി, അത് പാളിപ്പോയി. ഒരു ഫിലോസഫി മാറ്റുന്നു, ആ ഫിലോസഫിക്ക് അനുസരിച്ചുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അപ്പോൾ കൃത്യമായിട്ടൊരു വിഷൻ അവിടെ ഉണ്ടോ എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഒരു പക്ഷേ റുബൻ അമോറിമിൽ അദ്ദേഹത്തെ സാക്ക് ചെയ്യാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ പക്ഷേ ഇയാളുടെ ഫിലോസഫിക്ക് അനുസരിച്ചുള്ള പ്ലേയേഴ്സിനാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു വിഷൻ, എന്താണ് ആ ക്ലബിൻ്റെ വിഷൻ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻറ്റ് സംഭവമാണ്. ഗ്ലേസേഴ്സ് കുട്ടിച്ചോറാക്കിയിട്ടുണ്ട്, കുട്ടിച്ചോറാക്കി ഒരു വിധാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയോസിന് അവരെ തിരിച്ച് കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളത് വലിയ ചോദ്യചിഹ്നമാണ്. ഇനിയോസിലും പലർക്കും ഇപ്പോൾ വിശ്വാസം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അവർ സ്ട്രക്ചർ ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം കുറച്ച് സമയം കൊടുക്കുക. എന്തായാലും United തിരിച്ചു വരണം. പക്ഷേ റുബൻ അമോറിമിന് സാധിക്കുമല്ലോ എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്.
അത് ഫുട്ബോളിൻ്റെ ആവശ്യമാണ്. പിന്നെ ചെൽസിയെ കുറിച്ച് ലിവർപൂളിനെ കുറിച്ച് കൂടി പറഞ്ഞിട്ട്,
ചെൽസിയെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, ഇപ്പോൾ ഈ പ്രൊജക്റ്റിൽ ഒരു എക്സൈറ്റ്മെൻറ്റ് ഫാക്ടർ ഇപ്പോൾ ബിൽഡ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ക്ലിയർ ലേക്ക് ഓണർഷിപ്പ് വന്നതിന് ശേഷം അവരൊരു പുതിയ തരം ഫിലോസഫി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു. ഓൾറെഡി ഉണ്ടായിരുന്ന അവിടുത്തെ നമ്മുടെ ടൈറ്റിൽ വിന്നിങ് മാനേജറിനെ, ചാമ്പ്യൻസ് ലീഗ് അടിച്ചു കൊടുത്ത മാനേജറിനെയൊക്കെ മാറ്റി, തോമസ് ടുക്കലിനെയൊക്കെ മാറ്റി വേറൊരു തരത്തിൽ അവരുടെ ആ ഒരു ഫിലോസഫിയുമായിട്ട് ബന്ധപ്പെടുത്തി മുമ്പോട്ട് പോകാൻ പറ്റുന്ന തരത്തിൽ, കൊളാബറേറ്റ് ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റുന്ന തരത്തിലുള്ള ആളുകൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അവർ ഒരു ട്രയൽ ആൻഡ് എറർ മെക്കാനിസമാണ് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു പ്രതീക്ഷ കാണുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ ഒബ്ജക്റ്റീവ് മുമ്പോട്ട് വെച്ചതൊക്കെ ചെയ്യാൻ എൻസോ മരസ്ക എന്ന് പറയുന്ന മാനേജർക്ക് സാധിച്ചിട്ടുണ്ട്. കുറേ എക്സൈറ്റിംഗ് ആയിട്ടുള്ള പ്ലേയേഴ്സ് അവിടെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇനി ചെൽസിയെ ചെൽസിയുടെ പഴയ ആ പ്രതാപകാലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതായത് റോമൻ അബ്രാമോവിച്ചിൻ്റെ ഇറയിൽ സംഭവിച്ചുള്ള കാര്യങ്ങളുണ്ട്, അതിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നുള്ള കണ്ടറിയേണ്ട സംഭവമാണ്. പക്ഷേ ഒരു എക്സൈറ്റിംഗ് സംഭവമുണ്ട് ചെൽസിയിൽ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ സ്പേഴ്സ് മാനേജറെ മാറ്റിയിട്ടുണ്ട്. അവർ തോമസ് ഫ്രാങ്കിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അവർ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സൈനിങ്ങൾ നടത്തുന്നുണ്ട്. ഡാനിയൽ ലേവി എന്ന് പറയുന്ന അവരുടെ ഓണർ പിന്നെ ആൻജേസ് ആക്കിയപ്പോൾ അത് വലിയ പ്രതിഷേധവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള സംഭവമാണ്. പക്ഷേ തോമസ് ഫ്രാങ്ക് ഒരു ഇൻട്രസ്റ്റിംഗ് അപ്പോയിൻമെൻ്റാണ്. എന്ത് അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുമെന്ന് കണ്ടറിയാം. പിന്നെ ലിവർപൂൾ എന്താണ് ഇപ്പോൾ അവരുടെ ആ ഒരു 20-ാം നമ്പർ ടൈറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷേ അവരെ സംബന്ധിച്ചോളം
ലിവർപൂളിനെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ സീസണിൽ പറഞ്ഞത് ചാമ്പ്യൻസ് ലീഗ് അടിക്കാൻ ഏറ്റവും ഫേവറേറ്റുകൾ. ഇപ്പോൾ Lamine Yamal ഒക്കെ പറയുന്നത് ലിവർപൂൾ പോയതോടുകൂടി ഞങ്ങൾക്ക് എതിരാളികളില്ലാതായി പോയി എന്നൊക്കെയാണ് Yamal എന്ന് പറഞ്ഞത്. പക്ഷേ ലിവർപൂൾ അപ്രതീക്ഷിതമായി പുറത്താവുന്നു. പിന്നെ നമ്മൾ കാണുന്നത് PSG-യുടെ ഒരു പടയോട്ടമാണ്, ബാഴ്സ പുറത്താവുന്നു. അപ്പോൾ ലിവർപൂൾ ഇത്തവണ UCL-ൽ അവരുടെ സാധ്യതകൾ നമുക്ക് നോക്കാം.
അതെ, എനിക്ക് തോന്നുന്നു അടുത്ത സീസണിൽ ഒരു ലിവർപൂൾ City ആ ഒരു ഫൈറ്റ് തിരിച്ചു വരാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്.
തിരിച്ചു വരും,
ആർണി സ്ലോട്ട് ഒരു അസാധ്യ പണിയാണ് ഫസ്റ്റ് സീസണിൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ അവിടെ ജർഗൻ ക്ലോപ്പ് എന്ന് പറയുന്ന ആ ചെങ്ങായി നല്ല രീതിയിലുള്ളൊരു ഒരു പണി ചെയ്തിട്ടാണ് നല്ലപോലെയാണ് അവിടെ നിന്ന് പോയിട്ടുള്ളതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും.
ഇറങ്ങിപ്പോയിട്ടുള്ളത്.
അപ്പോൾ ആർണി സ്ലോട്ടിന് കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമായി. പക്ഷേ സ്റ്റിൽ ആർണി സ്ലോട്ട് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ആ ഒരു ഐഡൻറ്റിറ്റി ആ ടീമിൽ ബിൽഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ നടത്തിയിട്ടുള്ള സൈനിങ്ങുകളും എക്സൈറ്റിംഗ് ആണ്. ഫ്ലോറിയാൻ വേർഡ്സ് എന്ന് പറയുന്ന ജനറേഷണൽ ടാലൻറ്റ് ഒരുപാട് പൈസ കൊടുത്തിട്ടാണ് സൈൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ എന്താണ് FSG എന്ന് പറയുന്ന അവരുടെ ഓണർഷിപ്പ് കാര്യമായിട്ടുള്ള സൈനിങ്ങൾ നടത്തുന്നില്ല എന്നുള്ള തരത്തിലുള്ള പരാതികൾ ലിവർപൂളിൻ്റെ ആരാധകരെ നടത്തുന്നതിന് FSG തന്നെ മറുപടി കൊടുക്കുകയാണ് ഇപ്പോൾ ഈ ഒരു ക്യാമ്പയിനിൽ. അപ്പോൾ അതിൽ എഡ്വേർഡ്സിൻ്റെ ഒക്കെ പങ്ക് വളരെ വലുതാണെന്നുള്ള കാര്യം ഓർക്കണം. റിച്ചർഡ് ഹ്യൂഗ്സിൻ്റെ പങ്ക് വളരെ വലുതാണ്. ഫ്ലോറിയാൻ വേർഡ്സിനെ കൊണ്ടുവരുന്നു, മാൻ City നോക്കിയിരുന്നു, ഇല്ല, ലിവർപൂളിലേക്കാണ് വരുന്നത്. എക്സൈറ്റിംഗ് സൈനിങ് ആണ്. ഫ്രിങ്പോങ് വരുന്നു, കെർക്കസ് വരുന്നു. ആ രീതിയിൽ Liverpool side one of the favourites ആണ് ടൈറ്റിൽ അടിക്കാനായിട്ട്. ആർണി സ്ലോട്ട് ഓൾറെഡി പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു ചങ്ങായിയാണ്. അപ്പോൾ ഒരു എക്സൈറ്റിംഗ് ടീമാണ്. ചാമ്പ്യൻസ് ലീഗിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് കണ്ടറിയാം. പക്ഷേ ടൈറ്റിൽ റേസിൽ അവരെന്തായാലും ഉണ്ടാകും തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല 20-ാം ടൈറ്റിലേക്ക് അവർ പോയപ്പോൾ ആ 20-ാം നമ്പർ ജേഴ്സിക്കാരൻ അവിടെ ഇല്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. ഡിയോഗോ ജോട്ടയുടെ മരണം, അവർ ആ ഷർട്ട് റിട്ടയർ ചെയ്യുന്നു. അതൊക്കെ അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ചെറുതെങ്കിലും ഒരു ട്രിബ്യൂട്ടാണ്. പക്ഷേ ആ നഷ്ടമൊന്നും നികത്താൻ ആർക്കും സാധിക്കില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്.
Ballon d'Or പിന്നെ പൊതുവെ ഫുട്ബോളിലെ ഒരു ഹോട്ട് ടോപ്പിക്കുകൾ ഒന്നാണല്ലോ. കഴിഞ്ഞ സീസണിലൊക്കെ ഒരു പകുതി വരെ നമ്മളിങ്ങനെ റഫീഞ്ഞയ്ക്ക് പതിച്ചു നൽകിയ ഒരു സാധനമാണത്. റഫീഞ്ഞ കൊണ്ടുപോകുമെന്ന രീതിയിൽ പെട്ടെന്ന് ചർച്ച മാറുന്നു, യമാലിലേക്ക് മാറുന്നു, ചാമ്പ്യൻസ് ലീഗിൽ അവർ പുറത്താവുന്നു, പിന്നെ ഡംബലയിലേക്ക് കേന്ദ്രീകരിക്കുന്നു. ഇപ്പോൾ PSG-യിൽ തന്നെ വിറ്റീഞ്ഞ, ന്യൂനോ മെൻഡസ്, പല പേരുകൾ നമ്മളിതിൽ നിന്ന് കേൾക്കുന്നത്. Dembele തന്നെയാണ് പവർ റാങ്കിൽ പിന്നെ ഇപ്പോഴും സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരാൾ. അത് അങ്ങനെ തന്നെ ആയിരിക്കില്ലേ?
അങ്ങനെ തന്നെയായിരിക്കും മിക്കവാറും. ആ PSG സൈഡിൽ ആർക്ക് വേണമെങ്കിലും കൊടുക്കാൻ പറ്റും, കുറേ പ്ലേയേഴ്സിന് വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും.
Yes, Hakimi,
Achraf Hakimi, Nuno Mendes, Vitinha, എന്താ കളി.
Vitinha,
അതേപോലെ തന്നെ ഇപ്പോൾ ജോവനോസ് ഫാന്റാസ്റ്റിക് കളിക്കുന്നത്. പക്ഷേ ആ രീതിയിൽ Ballon d'Or കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറ്റില്ല.
yes yes yes,
പക്ഷേ ഉസ്മാനിക്ക, ഞാൻ അങ്ങനെയാണ് പുള്ളിക്കാരനെ ലേബൽ ചെയ്യാറുള്ളത്.
ആ
Ousmane Dembele അദ്ദേഹത്തെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ കരിയർ തുടങ്ങുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് പൊട്ടൻഷ്യൽ ഒരു പ്ലെയറായിരുന്നു. ആ രീതിയിലാണല്ലോ വലിയ തുക കൊടുത്തുകൊണ്ട് ബാഴ്സലോണയൊക്കെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹം അവസാനം അദ്ദേഹത്തിൻ്റെ പൊട്ടൻഷ്യൽ എടുക്കാൻ പറ്റുന്ന തരത്തിലൊരു മാനേജറിൻ്റെ കയ്യിൽ വന്നു ചേർന്നിരിക്കുകയാണ്.
yes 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 yes.
അപ്പോൾ Ousmane Dembele ആ ഫോൾസ് നൈൻ റോളിൽ ആ മിഡ് സീസണിൽ അവിടെ ചെയ്തിട്ടുള്ള സംഭവം, അത് ഒന്നാമത് Ballon d'Or ഒരു ഫ്രഞ്ച് സംഭവമാണ്. ഉസ്മാനിക്കൊരു ഫ്രഞ്ച് പ്ലെയറാണ്, ഒരു ഫ്രഞ്ച് ടീമാണ് ഒരു ട്രിബിൾ അടിച്ചിട്ടുള്ളത്, ചാമ്പ്യൻസ് ലീഗ് അടിച്ചിട്ടുള്ളത്. PSG അവരുടെ ആദ്യത്തെ ചാമ്പ്യൻസ് ലീഗ് അടിച്ചിരിക്കുകയാണ്. അത് ഉസ്മാനിക്ക് തന്നെ കൊണ്ടുപോകും. കാരണം അമ്മാതിരി ഇമ്പാക്റ്റ് ചങ്ങായി ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ആ PSG പ്ലേയേഴ്സിൽ വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ വിറ്റീനിയക്കോ ന്യൂനോ മെൻഡസിനോ കൊടുത്തു കഴിഞ്ഞാൽ പോലും നമുക്ക് അതിന് പരാതി പറയേണ്ടതില്ല എന്നുള്ളത്. പക്ഷേ football കൂടുതലും ഒബ്വിയസ്ലി റോഡ്രിഗോ കിട്ടിയപ്പോൾ സ്വാഭാവികമായിട്ടും ആ രീതിയിൽ മിഡ്ഫീൽഡർക്ക് കൊടുത്തു എന്നുള്ള ആ രീതിയിൽ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റി. പക്ഷേ പൊതുവെ ഫ്ലെയറിനും ഫോർവേഡ് പ്ലേയേഴ്സിനും അറ്റാക്കിംഗ് പ്ലേയേഴ്സിനും തന്നെയാണ് ഈ അവാർഡ് കൊടുക്കുക. ആ രീതിയിൽ കമേഴ്ഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു അവാർഡ് കൂടിയാണെന്നുള്ള കാര്യം ഓർക്കണത്. അപ്പോൾ Ousmane Dembele ലൂയിസ് ഹെൻറിക്കയുടെ കീഴിൽ ഈ സീസണിൽ
അത് ക്രിസ്ത്യാനോ കഴിഞ്ഞ തവണ ഉയർത്തിവിട്ടൊരു ചർച്ചയൊക്കെ ഉണ്ടായിരുന്നല്ലോ, ചാമ്പ്യൻസ് ലീഗ് അടിച്ച ടീമിനാണ്, ടീമിലെ കളിക്കാർക്കാണ് Ballon d'Or കൊടുക്കേണ്ടത്.
അതെ
അപ്പോൾ റിബറി ട്രോളിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, 2013 ഞാൻ കപ്പടിച്ചേക്കുന്ന സമയത്ത് ക്രിസ്ത്യാനോക്ക് കൊടുത്തല്ലോ എന്ന് പറഞ്ഞിട്ട്.
സത്യം ആ രീതിയിലൊരു ചർച്ച നടന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ വേൾഡ് കപ്പ് ഇയറിലൊക്കെ വേൾഡ് കപ്പിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം അത് വേറൊരു സംഭവമാണ്. അപ്പോൾ ഇവിടെ റോഡ്രിക്ക് കൊടുത്തതുമായി ബന്ധപ്പെട്ടാണല്ലോ ആ ചർച്ചയൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ ഞാൻ നോക്കുമ്പോൾ ഒബ്വിയസ്ലി ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗ് അടിച്ച പ്രശ്നമോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. പക്ഷേ Ousmane Dembele അദ്ദേഹത്തിൻ്റെ ആ PSG-യുടെ പ്രസ്സിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ പ്രസ്സിങ് തുടങ്ങുന്നത് പോലും ഉസ്മാൻ ഡെംബേലിൽ നിന്നാണ്. അപ്പോൾ ഒരു അറ്റാക്കർ എന്നുള്ള തരത്തിലുള്ള ഒരു ഈഗോയും കാണിക്കാണ്ട് ആ ടീമിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. ഈ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിന് മുമ്പായിട്ട് അദ്ദേഹത്തോട് ഈ Ballon d'Orനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഇൻഡിവിജ്വൽ അവാർഡ്സിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്ന പോലും ഇല്ല എന്നുള്ളതാണ്. പകരം ഇതൊരു ഗ്രൂപ്പാണ്, ഈ ടീമിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ ഉസ്മാനിക്ക് തന്നെ ആയിരിക്കും.